cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും പിണറായി വിജയനെയും രൂക്ഷമായി പരിഹസിച്ച് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. പിണറായി അമിത്ഷാ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നടപ്പാക്കുന്ന ആളാണെന്നും MV Govindan സാഡിസ്റ്റാണെന്നും അഖിൽ കുറ്റപ്പെടുത്തി. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി എന്ന പദവിക്ക് ഏറ്റവും യോഗ്യനായ ഒരാളെ തന്നെയാണ് നിലവിൽ പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും അടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കാനല്ല പിണറായി നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ. അത് കേട്ട് ഞെട്ടിയ അവതാരകൻ മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ സഖാവ് അത് മനസ്സിലാക്കി കൊടുത്തു. പാർട്ടി പല പൊട്ടത്തരങ്ങളും പറയും. പിണറായി അമിത്ഷാ പറയുന്നത് പോലെ ഭരിക്കൂ. അതിന്റെ സൂക്ഷ്മമായ അർത്ഥം അറിയണം. അതുകൊണ്ടാണ് പാർട്ടി എതിർത്ത ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പിണറായി നടപ്പിലാക്കിയത്. പാർട്ടി എതിർത്ത സ്വകാര്യ വിദ്യാഭ്യാസ നയം ഇടത് സർക്കാർ നടപ്പിലാക്കിയത്. പാർട്ടി എതിർത്ത ദേശീയപാത വികസനം 30 മീറ്ററിൽ നിന്നും 45 മീറ്ററാക്കി മാറ്റാൻ ഇടത് സർക്കാർ നടപ്പിലാക്കാൻ സമ്മതിച്ചത്. പാർട്ടി എതിർത്ത വിഴിഞ്ഞം പദ്ധതി പിണറായി നടപ്പിലാക്കി. ചുരുക്കം പറഞ്ഞാൽ പാർട്ടി അങ്ങനെ പലതും പറയും, അതൊന്നും ഒരു കാലത്തും നടപ്പിലാക്കാൻ പോകുന്നില്ല. ഗോവിന്ദൻജിയുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാം. മദ്യപിക്കുന്ന ഒരാൾ പോലും പാർട്ടിയിൽ ഉണ്ടാവില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയും BJPയും കഴിയുമെങ്കിൽ എല്ലാവരും ചേർന്ന് ഈ ഗോവിന്ദൻ സഖാവിനെ സഹായിക്കണം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഞ്ചായത്തിലെ മദ്യപാനികൾ ആയ സഖാക്കന്മാരുടെ ലിസ്റ്റ് കണ്ടെത്തി AKG ഭവനിലേക്ക് അയച്ചു കൊടുക്കുക, മാധ്യമങ്ങൾക്ക് കൊടുക്കുക. പാർട്ടി രക്ഷപ്പെടുന്നതിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പാർട്ടിക്കാർ ആരും കുടിക്കരുത്, ബാക്കിയുള്ളവരൊക്കെ കുടിച്ച് നശിക്കട്ടെ എന്ന ചിന്തയിൽ കേരളത്തിൽ ആവശ്യത്തിലധികം ബാറുകൾ തുറന്നു കൊടുത്തും അടുത്ത ബ്രൂവറിക്ക് വേണ്ടി തിടുക്കം കൂട്ടുന്ന സാഡിസ്റ്റാണോ മിസ്റ്റർ ഗോവിന്ദൻ സഖാവ്?